എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടിയിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി വലിയ 2 സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അത് നേരത്തെ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം എണ്ണ ഒഴിച്ചെടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതൊരു ബ്രൗൺ കളറായി വരുവോളം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ അതേ രീതിക്കാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഉള്ളിയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ തന്നെ നമുക്കിത് കോരി മാറ്റാം. ഉള്ളി കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയത് വേറൊരു ടേസ്റ്റാണ്. ഇത് കോരി മാറ്റിയതിന് ശേഷം ഒന്നും കൂടി കളറ് മാറി വരും. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ തന്നെ നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഈ എണ്ണയിലേക്ക് ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചൂടായതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ ഇട്ടെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ടെടുക്കാം. പിന്നെ 50 ഗ്രാമോളം അണ്ടിപ്പരിപ്പാണ് ഇട്ടെടുക്കുന്നത്. അതും കൂടി ചേർത്തെടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ പാനിലേക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത ആ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ഗ്രാമ്പുവും 2 ചെറിയ കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 ടീസ്പൂണ് മുളക് പൊടിയാണ് ഇതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടോളം നമുക്ക് വഴറ്റിയെടുക്കണം. മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുവോളം കുക്കാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി, നമുക്ക് എത്ര ഗ്രേവിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയ്ക്ക് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഗ്രേവിയാക്കി എടുക്കാം. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഗ്രേവിയിലേക്ക് 5ഓ 6ഓ മുട്ട വരെ ചേർത്ത് കൊടുക്കാം. മുട്ടയിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മുട്ടയിൽ വര ഇട്ടിട്ട് വേണം നമുക്ക് കറി ഈ ഗ്രേവിയിലേക്ക് മുട്ട ഇട്ടെടുക്കാൻ. ഇനി മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.